മലയാള സിനിമ ഇൻഡസ്ട്രി മറ്റൊരു താരവിവാഹത്തിന് കൂടെ തയ്യാറെടുക്കുകയാണ്. എല്ലാവർക്കും സർപ്രൈസ് നൽകിക്കൊണ്ട് നടൻ ദീപക് പറമ്പോലും നടി അപർണ ദാസും വിവാഹിതരാകുന്നു എന്ന വാർത്ത ഇന്നലെ വൈകുന്നേരത്തോടെയാണ് പുറത്തു വന്നത്. അതോടെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇപ്പോഴിതാ സെൽഫ് ട്രോളുമായി സേവ് the date video പുറത്തിറക്കിയിരിക്കുകയാണ് Deepak Parambol. 2019 പുറത്തിറങ്ങിയ മനോഹരം എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതിൽ പിന്നെയാണ് അപർണ ദാസും ദീപക് പറമ്പോലും തമ്മിൽ പ്രണയത്തിലായത്. അൻവർ സാദിഖ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മനോഹരം. അതേ സിനിമയിലെ ഒരു രംഗം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ദീപക് തന്നെ സ്വയം ട്രോൾ ചെയ്തിട്ടുള്ളത്. ചിത്രത്തിലെ നായകൻ വിനീത് ശ്രീനിവാസനാണ്. ഒരു രംഗത്ത് അപർണ ചെയ്ത ശ്രീജ എന്ന കഥാപാത്രത്തിനോട് ദീപകിന്റെ കഥാപാത്രത്തെക്കുറിച്ച് വിനീത് ശ്രീനിവാസൻ പറയുന്നൊരു രംഗമുണ്ട്. ഈ നാറിയെ എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം, ഇവനെ പോലൊരു വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെയില്ല, ഇവന്റെ വീട്ടിൽ വെളിച്ചെണ്ണ വാങ്ങാൻ പോലും നീ വന്നു എന്നറിഞ്ഞാൽ അതിനേക്കാളും വലിയ അപമാനം വേറെയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ ഉപദേശം കൊണ്ട് ഗുണമുണ്ടായില്ല. അപർണ ദീപകിനെ തന്നെ കെട്ടാൻ പോവുകയാണ്. വിനീതേട്ടൻ പണ്ടേ അവളോട് പറഞ്ഞതാ എന്ന് പറഞ്ഞ് ഈ രംഗത്തിനൊപ്പം സേവ് the ഡേറ്റും ചേർത്ത് വെച്ചുകൊണ്ടാണ് Deepak Parambol വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. എന്നെ ട്രോളാൻ വേറെ ആരെയും ഞാൻ അനുവദിക്കില്ല എന്ന് ദീപക് പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. ദീപക് മാത്രമല്ല, ഇരുവരുടെയും വിവാഹ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേർ ഇതേ വീഡിയോ ട്രോളായി പങ്കുവെക്കുന്നുമുണ്ട് ഇപ്പോൾ. എന്നാൽ നിരവധി പേരാണ് ഇവർക്ക് വിവാഹ ആശംസകൾ പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഏപ്രിൽ 24-ന് വടക്കഞ്ചേരിയിൽ വെച്ചാണ് ഇവരുടെ വിവാഹം. വിവാഹക്കത്തും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെയാണ് ദീപക് പറമ്പോലിന്റെ സിനിമ അരങ്ങേറ്റം. തുടർന്ന് ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ ദീപക് ഇപ്പോൾ ഹിറ്റ് സിനിമകളുടെ ഒക്കെയും ഭാഗമാണ്. കണ്ണൂർ സ്ക്വാഡ്, Manjummel Boys എല്ലാം ഹിറ്റായി നിൽക്കുന്ന സമയത്താണ് ദീപകിന്റെ വിവാഹം. വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷമാണ് ദീപകിന്റെ ഏറ്റവും പുതിയ ചിത്രം. തട്ടത്തിൻ മറയത്ത്, തിര, ഒരേ മുഖം, കുഞ്ഞിരാമായണം, ഒറ്റമുറി, വെളിച്ചം, രക്ഷാധികാരി ബൈജു, ഒപ്പ് തുടങ്ങിയ ചിത്രങ്ങൾ ദീപകിന് അഭിനേതാവ് എന്ന രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ച ചിത്രങ്ങളാണ്. Kannur Squad, John Luther, love action drama, BTech, Captain, Manjummel Boys എന്നീ ചിത്രങ്ങളിലും പ്രധാന വേഷങ്ങളിൽ തന്നെയാണ് Deepak Parambol എത്തിയത്. ദീപകിന്റേതായി പുറത്തിറങ്ങാനുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷം. പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ഷാൻ റഹ്മാൻ, നീരജ് മാധവ്, കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി തുടങ്ങിയ വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച താരമാണ് അപർണ ദാസ്. അപർണ ആദ്യമായി നായികയായി അഭിനയിച്ചത് മനോഹരം എന്ന ചിത്രത്തിലായിരുന്നു. അതിനുശേഷം തമിഴിലേക്ക് പോയ അപർണ വിജയ് ചിത്രമായ ബീസ്റ്റിൽ അഭിനയിച്ചു. തമിഴിന് പുറമെ തെലുങ്കിലും അപർണ അഭിനയിക്കുന്നുണ്ട്. സീക്രട്ട് ഹോം എന്ന ചിത്രമാണ് അപർണയുടേതായി ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിൽ എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.